പെരുന്നാൾ വിശേഷങ്ങൾ എങ്ങനെ നോക്കി കാണുന്നേ?
പെരുന്നാൾ വിശേഷങ്ങൾ സ്ഥിരം പോകുന്ന പോലെ നമ്മൾ സ്ഥിരം പോകുന്ന പള്ളിയിൽ പോയി, അതിന് ഷൗക്കത്തിൻ്റെ കൂടെ ബ്രദറിൻ്റെ കൂടെ പോയി, അതിൻ്റെ ശേഷം വാപ്പാൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയി, അവിടെ മുക്കട്ട പള്ളിയിലേക്ക് പോയി.
ആ
ഞങ്ങൾ സ്ഥിരം പോകുന്ന ഇവിടെ ജുമാക്ക് കൂടുന്ന പള്ളീൻ്റെ ഇവിടെ അടുത്തുള്ള അവിടെയാണ് കൂടിയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ നേരെ പിന്നെ മുക്കട്ട പള്ളിയിൽ ഫാറിൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയി. പിന്നെ കുടുംബങ്ങളൊക്കെ അടുത്തൊക്കെ പോയി. ഇന്നിപ്പോൾ സമയമല്ലല്ലേ, കുറച്ചുകൂടെ എല്ലാ കുടുംബങ്ങളെയും പോയി കാണുന്നതാണ്. ഷൗക്കത്തും ഞങ്ങളെല്ലാവരും ഉണ്ടാവുന്നതാണ്. പിന്നെ ഇവിടെ ഈ പാടിക്കുന്ന് മണലോടി ഭാഗത്തൊക്കെ ഉള്ള കുറേ ആൾക്കാരൊക്കെ പോയി കാണാറുണ്ട് സ്ഥിരമായിട്ട്.
ഇന്നത്തെ എങ്ങനെയാ പെരുന്നാള് സദ്യയും കാര്യങ്ങളും ഒക്കെ?
ഇന്നത്തെ സദ്യ എന്ന് പറഞ്ഞാൽ ഫാദറുള്ള സമയത്തെ ഫാദറിന് ഉച്ചയ്ക്ക് ഗീ റൈസ്, ബീഫ്, പിന്നെ ചിക്കൻ കറി അങ്ങനത്തൊക്കെയാണ് ഫാദറിൻ്റെ ഫാദറിനെ നേരത്തെ പറയും. പിന്നെ ഇതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെക്കാറുണ്ട്.
ഡോക്ടറാണല്ലേ?
ഞാൻ ഡോക്ടറാണ്.
എവിടെയാ?
അപ്പൊ ഇതിനകത്ത് പൊളിറ്റിക്കലുമായിട്ട്
ഞാൻ പെരു ഞാൻ Perinthalmanna M E S medical കോളേജിൽ ഓർത്തോപെഡിഷനാണ്. ഞാൻ kerala ഓർത്തോപെഡിക് അസോസിയേഷൻ, ഞങ്ങളൊരു അസോസിയേഷൻ ഉണ്ട്, അതിൻ്റെ സ്റ്റേറ്റ് ട്രഷററാണ്. ഞാൻ നേരത്തെ ഇവിടെ മലപ്പുറം ഓർത്തോ സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ സ്റ്റേറ്റ് ട്രഷററാണ്. നാളെ ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല, ഇലക്ഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു പോ വരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ലീവ് എടുത്ത് ഈ ബ്രദർ ചേട്ടനാണോ?
ലീവ് എടുത്തിട്ട് ഇവിടെ ചേട്ടൻ, ഞാൻ ഏറ്റവും ഇളയത്, മൂത്തത് സിസ്റ്ററാണ്, അതിൻ്റെ താഴെ ഷൗക്കത്ത്, അതിൻ്റെ താഴെ വേറെ സിസ്റ്റർ, അതിൻ്റെ താഴെ ഞാൻ, ഞാൻ ഏറ്റവും ചെറുത്.
അതെയോ? അപ്പം ചേട്ടന് വേണ്ടി വർക്ക് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫാദറുള്ള സമയത്ത് തന്നെ എല്ലാവരും ഫാദർ ഓരോ സ്ഥലം ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുക, അതൊക്കെ പോയി ചെയ്യാറുണ്ട് ആ സമയത്ത് തന്നെ. പിന്നെ മെയിനായിട്ട് ഫാദറുള്ള സമയത്ത് ഫാദറിൻ്റെ ചില സമയത്ത് രാവിലെ ഒന്നും ഫാദറിൻ്റെ പി എമാരാരും ഉണ്ടാവില്ല. അപ്പോൾ ഫാദറിൻ്റെ റെക്കമെൻഡേഷൻ ലെറ്ററുകൾ എഴുതി കൊടുക്കലായിരുന്നു അന്നത്തെ പണി.
ഫാദറുണ്ട്, ഫാദർ തെളിച്ചു വെച്ച ഒരു പേര്, ഒരു ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് എവിടെ ചെന്നാലും അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ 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 അതുണ്ട് അതുണ്ട്, അത് സത്യം സത്യം സത്യം.
അതൊരു വലിയ കാര്യമാണ്.
ആ ഓർമ്മകൾ എങ്ങനെയാ തോന്നുന്നത് അന്നത്തെ പെരുന്നാൾ വാപ്പാടെ കാലത്തുള്ള?
അതെ അതെ. അപ്പാൻ്റെ കാലത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ചെറുപ്പത്തിൽ തന്നെ രാവിലെ എണീറ്റ് പള്ളിയിൽ പോവും. അപ്പോൾ ഫാറിൻ്റെ അടുത്ത് പോകും. ഫാറ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫാറിൻ്റെ കയ്യിൽ അന്ന് ബ്രൂട്ട് എന്ന് പറഞ്ഞൊരു സ്പ്രേ ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും ഞങ്ങൾക്ക് മക്കൾക്ക് എല്ലാവർക്കും അടിച്ചു തരും ഫാറ്.
ആണോ?
എന്നിട്ട് അങ്ങനെയാണ് പള്ളിയിലേക്ക് പോകുന്നത്.
അന്നും ആൾക്കാർ നിറഞ്ഞു നിൽക്കുമായിരുന്നു വീട്ടിൽ.
ഓ അന്നൊക്കെ ഇവിടെ ഉച്ചയ്ക്കും ഒക്കെ എല്ലാവരും വരും, അടുത്തുള്ളവരൊക്കെ വരും ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ നിന്നാണ്. അധികം ആൾക്കാരും നമ്മളെ പാർട്ടിയുടെ ആൾക്കാരും പിന്നെ അല്ലാത്തവരൊക്കെ വരും ഫുഡ് കഴിക്കാൻ ഇവിടെ ഫാറിൻ്റെ കൂടെ വരും. പിന്നെ എലക്ഷൻ ആകുമ്പോൾ പിന്നെ എലക്ഷൻ ആകുമ്പോൾ ഇങ്ങനെ ഈ ഇതിപ്പോൾ പഞ്ചായത്ത് എലക്ഷൻ, പാർലമെൻറ്റ് എലക്ഷൻ, ഏത് എലക്ഷൻ ആണേലും ഇവിടുന്നാണ് ഒരുവിധം എല്ലാവരും ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ കേന്ദ്രീകരിച്ചായിരിക്കും പരിപാടികളൊക്കെ നടത്തുക. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ വരുമ്പോൾ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയായിരിക്കും അധികം ഉണ്ടാവാറ്.
ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കി കാണുന്നു? ഇതൊരു
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഫാദർ മരിച്ചിട്ടുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതുപോലെ നമ്മുടെയൊക്കെ ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലുള്ള ഒരാളായിരുന്നു പ്രകാശേട്ടൻ.
ആ
പ്രകാശേട്ടൻ മരിച്ചിട്ടുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. അപ്പോൾ ആ അതിൻ്റെ അല്ല ആ അതെ അതെ അപ്പോൾ അതിൻ്റെ ശേഷം അവരുടെ രണ്ടുപേരുടെയും ഒരു സ്വപ്നമായിരുന്നു നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അത് നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു സ്വപ്നം, അവരുടെ രണ്ടുപേരുടെ സ്വപ്നം ഇന്ന് ജോയിയും ബാപ്പുട്ടിയും അവരെൻ്റെ രണ്ട് സഹോദരങ്ങളാണ്, അവരിലൂടെ അത് നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെയും എന്നെപ്പോലെ നിലമ്പൂരുകാരുടെയും പ്രതീക്ഷ. അത് ഭരണത്തിനെതിരെയുള്ള ഒരു ഇതുണ്ട്, ഒരു അലേടി ഉണ്ട് ഭരണത്തിനെതിരെയുള്ളത്. പിന്നെ എന്തായാലും ഒരു പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിയാകുമ്പോഴേ ജനങ്ങൾ അതിനെതിരെ ഒരു വിധിയെഴുത്ത് നടത്തും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഡോക്ടർക്ക് ഒരു ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം എന്തായാലും ഒരു ഫിഫ്റ്റീൻ എബവ് ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏറ്റവും കുറഞ്ഞത് ഫിഫ്റ്റീൻ എബവ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
എന്തായാലും അങ്ങനെ നല്ല ആയി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.